Keralam ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് boby chemmannur. അത് തന്നെയായിരിക്കും സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വിഷയം. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അതായത് മറ്റുള്ളവരെ ബോഡി ഷേമിങ്ങിലൂടെ അല്ലെങ്കിൽ ഡബിൾ മീനിങ്, ഒരാളെ മോശമായി ചിത്രീകരിക്കുക, ഈ കാര്യങ്ങൾക്കൊന്നും ഒരാളും യോജിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായം, ഈ boby chemmannur പറയുന്ന കാര്യങ്ങൾ 100-ൽ 100% യോജിക്കാൻ പറ്റാത്തത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഏത് പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, തുറന്നു നോക്കിയാൽ ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റ്സ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്നത് boby ചെമ്മണ്ണൂരിന്റെ കൂടെയായിരിക്കും. എന്തുകൊണ്ടാണ് ഇത്രയും ഡബിൾ മീനിങ്ങും മോശമായ കാര്യങ്ങൾ പറഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് ആളുകൾ കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെതിരെ boby ചെമ്മണ്ണൂരെതിരെ പരാതി കൊടുത്ത സ്ത്രീ, അതായത് ഒരു ഫംഗ്ഷൻ വരുമ്പോൾ ഇനാഗ്രേഷൻ ആയിക്കോട്ടെ, എന്ത് പരിപാടി ആയിക്കോട്ടെ, അവിടെ വരുമ്പോൾ മാന്യമായ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് ഇതുപോലെ പറയാണ്, എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നെ മോശമായിട്ട് അപമാനിച്ചു, അല്ലെങ്കിൽ ബോഡി ഷെയിം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ 100-ൽ 100% ആളുകളും ആ സ്ത്രീയുടെ കൂടെ ഉണ്ടാവും. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോ കൂടെ നിൽക്കുന്നില്ല? നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതായത് ആളുകളുടെ ഇടയിലേക്ക് വരുമ്പോൾ ആളുകളെ ആകർഷിക്കുന്ന രീതിയിലുള്ള വളരെ മോശമായ രീതിയിലുള്ള ഡ്രസ്സ് തന്നെയാണ്. ആ സ്ത്രീ പല വീഡിയോകളും പറയുന്നുണ്ട്, എനിക്ക് കംഫർട്ടായ ഡ്രസ്സാണ് ഞാൻ ധരിക്കുന്നത്. പക്ഷെ ആ ധരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ 100-ൽ 100% യോജിക്കാൻ പറ്റുന്നുണ്ടോ? ആ സ്ത്രീ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതില്ലേ? ഇനാഗ്രേഷൻ ആയിക്കോട്ടെ, എന്ത് പരിപാടി ആയിക്കോട്ടെ, ഇന്റർവ്യൂ ആയിക്കോട്ടെ, പല പരിപാടികൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന സിനിമാ നടി മഞ്ജു വാര്യർ പല പരിപാടികളിലും പങ്കെടുക്കുന്നില്ലേ? മാന്യമായ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വരുന്നത്. ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആളുകൾ പറയുന്നുണ്ടോ, ഈ ഡ്രസ്സ് ഇട്ട് വന്നുകൊണ്ട് ഈ പരിപാടി ഞങ്ങൾ പങ്കെടുക്കില്ല? എല്ലാ ആളുകൾ അവിടെ തടിച്ചുകൂടാതിരിക്കുന്നുണ്ടോ? ആളുകൾ ഒഴിഞ്ഞു മാറിപ്പോകുന്നുണ്ടോ? ഈ സ്ത്രീ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അവിടെ തടിച്ചു കൂടുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇനാഗ്രേഷൻ വരുമ്പോൾ ചിലപ്പോൾ വരുന്ന ആളുകൾക്ക് പറയാൻ പറ്റില്ല അവിടെ എന്താണ് വിൽക്കുന്നത്, എന്തിനാണെന്ന് പോലും അറിയാതെ ഈ സ്ത്രീയെ കാണാനായിട്ട് വരുന്ന എത്രയോ ആളുകളുണ്ട്. അത് 100-ൽ 99% ആളുകളും ആണുങ്ങൾ തന്നെയാണ്. ഈ സ്ത്രീ ധരിക്കുന്ന ഡ്രസ്സിനെ കുറിച്ചിട്ട് ആണുങ്ങളല്ല, പെണ്ണുങ്ങൾ പോലും സ്ത്രീകൾ പോലും വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. കാരണം അവർക്ക് തന്നെ നോക്കുമ്പോൾ ലജ്ജ തോന്നുന്ന രീതിയിലുള്ള ഡ്രസ്സുകളുണ്ട്. അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതെല്ലാം പോട്ടെ, നമ്മളെ എന്താ പറയാ, നമ്മുടെ നാട്ടിൽ ഒരുപാട് മുതലാളിമാര് ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ ഉയർന്നു വരുന്നത് എന്താ അവരുടെ കഴിവുകൊണ്ട് മാത്രമാണോ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ സഹകരിക്കുന്നതുകൊണ്ടാണ്, ജോലിക്കാർ സഹകരിക്കുന്നതുകൊണ്ടാണ് ഓരോ മുതലാളിമാർ ഉയർന്നു വരുന്നത്. പക്ഷെ അങ്ങനെയുള്ള മുതലാളിമാരിൽ നിന്ന് ആ നാട്ടുകാർക്ക് ഉപകാരങ്ങൾ ഉണ്ടാവണം, കുറെ പാവങ്ങൾക്ക് ഉപകാരങ്ങൾ ഉണ്ടാവണം. അപ്പോഴേ ഒരു യഥാർത്ഥ മുതലാളി ആവുള്ളൂ അല്ലേ? ഈ പറയുന്ന സ്ത്രീ അവർ ചിലപ്പോൾ നന്മ ചെയ്യുന്നുണ്ടാവും, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നുണ്ടാവും, പക്ഷെ അറിയാതെ ചെയ്യുന്നുണ്ടാവും. എന്തുമായിക്കോട്ടെ, boby ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്ര പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നുണ്ട്. അയാളുടെ ലാഭത്തിന്റെ ഒരു ശതമാനം കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നറുക്കെടുപ്പിലെ എല്ലാതെയും പല രീതിയിലും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസവും എത്ര പാവങ്ങളാണ് രക്ഷപ്പെട്ടു പോകുന്നത്. ഡബിൾ മീനിങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമായ രീതിയിൽ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ശിക്ഷ വേണം, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്രയും മോശമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ കേസുകൾ നടക്കുന്നുണ്ട്. ഒരു കുട്ടിയെ എത്രയോ ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചില്ലേ? അതിൻ്റെതായിട്ടുള്ള വ്യക്തമായ ന്യൂസും കാര്യങ്ങളൊന്നും അധികം പുറത്തു വരുന്നില്ല. ഏറ്റവും കൂടുതൽ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ കാണുന്നത് boby ചെമ്മണ്ണൂരിന്റെ വിഷയമാണ്. സിനിമ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ വിഷയങ്ങൾ നടന്നു, അതൊക്കെ മൂന്നോ നാലോ ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മാഞ്ഞുപോയി. മൂന്നോ നാലോ ദിവസങ്ങൾ വളരെ എന്താ പറയാ അതിഗംഭീരമായ രീതിയിൽ സോഷ്യൽ മീഡിയ എല്ലാവരും പൊന്തിച്ചു വെച്ച് വളരെ മോശമായ രീതിയിൽ എന്തൊക്കെയാണ് പറയുന്ന കാര്യങ്ങൾ. മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഒന്നുമില്ല, വെള്ളത്തിൽ എഴുതിയ പോലെ അത് മാഞ്ഞുപോയി. ഞാൻ boby ചെമ്മണ്ണൂരിനെ അനുകൂലിച്ച് പറയല്ല കേട്ടോ, അവർ ചെയ്ത കാര്യങ്ങളൊക്കെ മോശമാണ് തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ മാന്യമായ രീതിയിൽ ഡ്രസ്സ് ധരിച്ചു വന്നുകൊണ്ട് അവർ ആ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ അനുകൂലിക്കും. ആ സ്ത്രീയുടെ കൂടെ 100-ൽ 100% ഇരിക്കും. ഓരോ ഇനാഗുറേഷനും തടിച്ചുകൂടുന്ന ആണുങ്ങള് അവിടെ എന്താ പറയാ ആ സ്ത്രീയെ കാണാൻ തന്നെയാണ് 100-ൽ 100% കാണാൻ വേണ്ടി തന്നെയാണ് തടിച്ചു കൂടുന്നത്. പിന്നെ boby chemmannur ആ ബിസിനസിന്റെ പരമായിട്ട് പല കാര്യങ്ങളിലും പല രീതിയിലും നമുക്കൊക്കെ അറിയാം. ബിസിനസിന്റെ കാര്യത്തില് അഗ്രഗണ്യനാണ്, നമുക്ക് 100-ൽ 100% ഉറപ്പാണ്. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തില് നറുക്കെടുപ്പ് അല്ലാതെ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. എത്ര എത്ര പാവങ്ങള്. ഒരു വീഡിയോ കണ്ട അതിന്റെ അടിയിലെ കമന്റ്സുകൾ നിങ്ങൾ നോക്ക്. boby chemmannur അനുകൂലമായിട്ടാണ് എല്ലാവരും. അപ്പൊ നമ്മുടെ നാട്ടിലെ നിയമം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം. ഇത് ഒരാൾക്കൊരു നിയമം, മറ്റുള്ളവർക്ക് മറ്റേ നിയമം, രാഷ്ട്രീയക്കാർക്ക് ഒരു നിയമം. നമ്മളെ രാഷ്ട്രീയത്തിൽ തന്നെ ഏത് രാഷ്ട്രീയത്തിലായിക്കോട്ടെ എന്തെല്ലാം അഴിമതികൾ നടക്കുന്നുണ്ട്, എന്തൊക്കെ പൈസ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നുണ്ട്, ഒരുപാട് നടക്കുന്നില്ലേ? എന്നിട്ട് ആരെങ്കിലും പിടിച്ച് അകത്തിടുന്നുണ്ടോ? അതിനെപ്പറ്റി ചോദ്യം ചെയ്യുന്നുണ്ടോ? അങ്ങനത്തെ ഒരു വിഷയങ്ങളുമില്ല. ഈ വിഷയം തന്നെ നിങ്ങൾ എടുത്തു നോക്കിയേ, ഇതിൽ സ്ത്രീകൾ തന്നെ പിന്നെ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. മോശമായ രീതിയിൽ പിന്നെ സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മോശമായ രീതിയിൽ ശരീരത്തെ എന്താ പറയാ ടച്ച് ചെയ്തിട്ടുണ്ടോ? എന്തിനാ ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു. ഇത് ഒരു വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണോ പുറത്തു വരിക? എന്തുകൊണ്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല? ആ സമയത്ത് എന്താ നാവ് പൊന്തിയില്ലേ? ഒരു വിഷയങ്ങളുണ്ടാകുമ്പോ ആ സമയത്ത് പ്രതികരിക്കണം. അല്ലാതെ ഒരു കുറെ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ സമയത്ത് ഇതിനു വേണ്ടി പ്രതികരിക്കുക, ഒരാളെ പിടിച്ച് അകത്തിടുക, അത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയാണ്. അത് വേണമെങ്കിൽ എന്താ പറയാ, മോശമാണെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, നല്ലതാണെങ്കിൽ കമന്റ് ചെയ്യാം. അത് നിങ്ങളുടെ അഭിപ്രായം. നമ്മുടെ നാട്ടിലെ ഓരോ ആളുകൾക്കും ഓരോ പൗരനും പറയാനുള്ള അവകാശങ്ങളുണ്ട് എല്ലാവർക്കും.